നിങ്ങളുടെ പാൻ കാർഡിൽ എന്തെങ്കിലും തെറ്റുകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? പേര് തെറ്റായി എഴുതിയതോ ജനനത്തീയതി മാറിയതോ അല്ലെങ്കിൽ വിലാസം തെറ്റായതോ വന്നേക്കാം. ഇതെങ്ങനെ എളുപ്പത്തിൽ ശരിയാക്കാം എന്ന് നോക്കിയാലോ? Janahitham twenty four into സെവനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓൺലൈനായി പാൻ കാർഡിലെ തെറ്റുകൾ തിരുത്താനുള്ള മാർഗമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിങ്ങളുടെ സ്മാർട്ട് ഫോണോ ലാപ്ടോപ്പോ ഉപയോഗിച്ച് പാൻ കാർഡിലെ വിവരങ്ങൾ പുതുക്കാം. പാൻ കാർഡ് എന്നത് ഇന്ത്യയിലെ ഒരു പ്രധാന തിരിച്ചറിയൽ രേഖയും നികുതിയുമായി ബന്ധപ്പെട്ട രേഖയുമാണ്. നിങ്ങളുടെ വിവരങ്ങൾ കൃത്യമായി നിലനിർത്താനും ബാങ്കിംഗ്, I T returns, ഔദ്യോഗിക പരിശോധനകൾ എന്നിവ സുഗമമാക്കാനും ഇത് സഹായിക്കും. പേര്, വിലാസം അല്ലെങ്കിൽ മറ്റു വിവരങ്ങളിൽ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചാൽ നിങ്ങൾക്ക് പ്രോട്ടീൻ അല്ലെങ്കിൽ UTIITSL എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റുകൾ വഴി ഓൺലൈനായി തിരുത്താൻ സാധിക്കും. പ്രോട്ടീൻ എന്ന വെബ്സൈറ്റ് മുമ്പ് N S D L എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പാൻ കാർഡ് തിരുത്തലിനായുള്ള ഔദ്യോഗിക വെബ്സൈറ്റുകൾ W W W dot online services dot N S D L dot com, W W dot com UTIITSL dot com എന്നിവയാണ്. ഈ രണ്ട് വെബ്സൈറ്റുകളും തിരുത്തലിന് അപേക്ഷിക്കാനും നിങ്ങളുടെ പുതുക്കിയ പാൻ കാർഡ് സുരക്ഷിതമായി തപാലിൽ ലഭിക്കാനും ഉപയോഗിക്കാവുന്നതാണ്. ഡിജിറ്റലായി അപേക്ഷിക്കും മുമ്പ് നിങ്ങളുടെ നിലവിലുള്ള പാൻ കാർഡ്, ആധാർ കാർഡ്, മാറ്റാനുള്ള വിവരങ്ങളുടെ തെളിവ്, വിവാഹിതരാണെങ്കിൽ വിവാഹ സർട്ടിഫിക്കറ്റ്, അഡ്രസ് പ്രൂഫ്, മറ്റ് തിരിച്ചറിയൽ രേഖകൾ, ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും എന്നിങ്ങനെ ആവശ്യമായ രേഖകൾ കയ്യിൽ കരുതണം. പ്രോട്ടീൻ അഥവാ N S D L portal വഴി പാൻ തിരുത്തുന്നത് എങ്ങനെയാണെന്ന് ആദ്യം പറയാം. പ്രോട്ടീൻ പാൻ സർവീസസ് എന്ന വെബ്സൈറ്റിൽ അപ്ലൈ ഓൺലൈൻ ഫോർ ചേഞ്ച് അല്ലെങ്കിൽ കറക്ഷൻ ഇൻ പാൻ ഡാറ്റ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. കാറ്റഗറിയായി ഇൻഡിവിജ്വൽ തിരഞ്ഞെടുക്കണം. അടുത്തതായി ടോക്കൺ ജനറേറ്റ് ചെയ്യുകയാണ് വേണ്ടത്. നിങ്ങളുടെ അടിസ്ഥാന വിവരങ്ങൾ, അതായത് ഫുൾ നെയിം, ജനനത്തീയതി, ഇമെയിൽ, മൊബൈൽ നമ്പർ തുടങ്ങിയവ നൽകുക. ഇക്കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഒരു ടോക്കൺ നമ്പർ ജനറേറ്റ് ചെയ്യപ്പെടുകയും അത് നിങ്ങളുടെ ഇമെയിലിലേക്ക് അയക്കപ്പെടുകയും ചെയ്യും. ഈ ടോക്കൺ ഉപയോഗിച്ച് എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷ സമർപ്പിക്കാൻ മൂന്ന് ഓപ്ഷനുകളുണ്ട്. E K Y C and E sign വഴി ഡിജിറ്റലായി സമർപ്പിക്കുക എന്നതാണ് ഏറ്റവും വേഗതയേറിയ ഓപ്ഷൻ. അടുത്തത് ഇ സൈൻ വഴി സ്കാൻ ചെയ്ത ചിത്രങ്ങൾ സമർപ്പിക്കുക എന്നതാണ്. മറ്റൊരു വഴി രേഖകൾ സഹിതം നേരിട്ട് സമർപ്പിക്കുക എന്നതുമാണ്. അടുത്തതായി പാൻ അപേക്ഷാ ഫോം പൂരിപ്പിക്കുകയാണ് വേണ്ടത്. പാൻ നമ്പർ നൽകിയ ശേഷം തിരുത്താൻ ആഗ്രഹിക്കുന്ന ഫീൽഡുകൾക്ക് നേരെ ടിക്ക് ചെയ്യുക. പുതുക്കിയ വിവരങ്ങൾ കൃത്യമായി പൂരിപ്പിക്കുക. ശേഷം താഴേക്ക് സ്ക്രോൾ ചെയ്ത് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് mail I D, phone number, വിലാസം എന്നിവ പുതുക്കാം. മാറ്റാൻ ആഗ്രഹിക്കുന്ന വിവരങ്ങൾ തെളിയിക്കുന്ന രേഖ, നിലവിലുള്ള പാൻ കാർഡിന്റെ പകർപ്പ് എന്നിവയും അറ്റാച്ച് ചെയ്യണം. ശേഷം ഫോട്ടോയും ഒപ്പും അറ്റാച്ച് ചെയ്യേണ്ടതുണ്ട്. സാധാരണയായി ഓരോന്നും പത്ത് മുതൽ ഇരുപത് കെ ബി സൈസ് വേണമെന്നതാണ് സൈറ്റിലെ നിബന്ധന. സബ്മിറ്റ് കൊടുക്കുമ്പോൾ എല്ലാ വിവരങ്ങളും ഉൾപ്പെടുന്ന ഒരു പ്രിവ്യൂ പേജ് വിസിബിൾ ആകും. ഈ പേജിൽ നിങ്ങൾ നൽകിയിരിക്കുന്ന വിവരങ്ങൾ കൃത്യമാണെന്ന് ഉറപ്പുവരുത്തുക. ആവശ്യമെങ്കിൽ തിരുത്തുക. ശേഷം സബ്മിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി പേയ്മെന്റ് ചെയ്യണം. ഓൺലൈൻ പേയ്മെന്റ് ഓപ്ഷനുകളിൽ credit card, debit card, net banking അല്ലെങ്കിൽ യു പി I എന്നിവ ഉപയോഗപ്പെടുത്താം. പേയ്മെന്റിന് ശേഷം റെസിപ്റ്റ് പ്രിന്റ് ചെയ്യുകയോ ഡൗൺലോഡ് ചെയ്യുകയോ ചെയ്യാം. അത് സുരക്ഷിതമായി സൂക്ഷിക്കുകയും വേണം. അടുത്തതായി ആധാർ ഇ സൈൻ വെരിഫിക്കേഷൻ ചെയ്യണം. പേയ്മെന്റ് കഴിഞ്ഞാൽ ആധാർ വെരിഫിക്കേഷൻ പേജിലേക്ക് റീഡയറക്റ്റ് ചെയ്യും. എഗ്രിമെന്റ് ബോക്സിൽ ടിക്ക് ചെയ്ത് ആധാർ നമ്പർ നൽകി send O T P click ചെയ്യുക. നിങ്ങൾ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി ലഭിക്കും. വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഫോം ഡിജിറ്റലായി ഒപ്പിട്ട് സബ്മിറ്റ് ചെയ്യാം. ഇതോടെ പതിനഞ്ചക്ക റെഫറൻസ് നമ്പറോട് കൂടിയ ഒരു ഇമെയിൽ അല്ലെങ്കിൽ എസ് എം എസ് നിങ്ങൾക്ക് ലഭിക്കും. പാൻ തിരുത്തൽ സ്റ്റാറ്റസ് ട്രാക്ക് ചെയ്യാൻ ഈ നമ്പർ ഉപയോഗിക്കാവുന്നതാണ്. പാൻ ഡിജിറ്റൽ കോപ്പി പലപ്പോഴും രണ്ട് മണിക്കൂറിനുള്ളിൽ റെഡിയാകാറുണ്ട്. ഫിസിക്കൽ പാൻ കാർഡ് പത്ത് ദിവസം മുതൽ പതിനഞ്ച് പ്രവൃത്തി ദിവസത്തിനുള്ളിൽ തപാൽ വഴി ഡെലിവറി ചെയ്യും. പാനിലെ വിവരങ്ങൾ തിരുത്തുമ്പോൾ ഒഴിവാക്കേണ്ട ചില തെറ്റുകൾ കൂടിയുണ്ട്. ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് ആധാറിലെ രേഖകളുമായി പൊരുത്തപ്പെടാത്ത പേരുകൾ നൽകരുത് എന്നതാണ്. വിവരങ്ങൾ പുതുക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ആധാർ പാനുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. വ്യക്തമല്ലാത്തതോ സൈസ് കൂടുതലായതോ ആയ രേഖകൾ അപ്ലോഡ് ചെയ്യുന്നതും ഒഴിവാക്കണം. ഫോൺ നമ്പറിന്റെയും ഇമെയിലിന്റെയും സ്പെല്ലിംഗ് രണ്ട് തവണ പരിശോധിക്കുക. നിങ്ങളുടെ യഥാർത്ഥ പാൻ കാർഡിലെ അതേ ഒപ്പ് ഉപയോഗിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പാൻ കാർഡിലെ വിവരങ്ങൾ തെറ്റിയാൽ നികുതിയിലെ പൊരുത്തക്കേടുകൾ, ബാങ്കിംഗ് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കെ വൈ സി നിരസിക്കലുകൾ എന്നിവയ്ക്ക് കാരണമാകും. തെറ്റുകൾ നേരത്തെ തിരുത്തുന്നതിലൂടെ നിയമപരമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാനും സാധിക്കും. ഇന്നത്തെ വീഡിയോയിലൂടെ പാൻ കാർഡ് ഓൺലൈനായി തിരുത്തുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായി എന്ന് കരുതുകയാണ്. ഈ വിഷയത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ചെയ്യാവുന്നതാണ്. കൂടുതൽ വിശദീകരിച്ച് മറുപടി വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ Janahitham twenty four into seven subscribe ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.